ഒരു ദിവസത്തിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇന്ന സമയം എട്ട് മണി മുതൽ എട്ടര വരെ എൻ്റെ പേഴ്സണൽ പ്രെയറിൻ്റെ സമയമാണ്, അല്ലെങ്കിൽ എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ, അല്ലെങ്കിൽ എട്ട് മണി മുതൽ എട്ട് നാൽപ്പത്തഞ്ച് വരെ ഇതെൻ്റെ പേഴ്സണൽ പ്രെയറിൻ്റെ സമയമാണ് എന്ന് നമ്മൾ നിശ്ചയിച്ചാൽ ബാക്കി എല്ലാ തടസ്സങ്ങളും മാറും. നമ്മൾ കർത്താവിനോട് പറയാണ്, കർത്താവെ എൻ്റെ ഈ പേഴ്സണൽ പ്രെയറിൻ്റെ ഈ സമയം അങ്ങ് പ്രൊട്ടക്റ്റ് ചെയ്യണേ. ദുഷ്ടാരൂപികൾ തടസ്സങ്ങൾ ഉണ്ടാക്കാനൊക്കെ നോക്കും, പ്രലോഭനങ്ങൾ കൊണ്ടുവരും, അതിൽ വീഴണ്ട. പക്ഷെ ദൈവത്തിൻ്റെ മുമ്പിൽ എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ, എനിക്ക് ഉറപ്പുണ്ടെന്ന് ദൈവത്തിന് ബോധ്യമാവുകയാണെങ്കിൽ ദൈവം സംരക്ഷിക്കും. പിന്നെ നമുക്ക് നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാവൽ മാലാഖയുണ്ട്. കാവൽ മാലാഖയുടെ ഹെൽപ്പ് ചോദിക്കണം. നമ്മുടെ പേട്രൺ സെയിൻ്റ് ഉണ്ട്, പേരിൻ്റെ വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധ, അവരുടെ ഹെൽപ്പ് എടുക്കണം. നമ്മുടെ ഫേവറേറ്റ് സെയിൻസ് ഉണ്ട്, നമുക്കിഷ്ടപ്പെട്ട വിശുദ്ധർ, അവരുടെ ഹെൽപ്പ് എടുക്കുക. ഇന്ന സമയത്ത് എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റണേ. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു സ്ഥലത്ത് ചെന്നിരുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഇരുന്ന് ഉറക്കം തൂങ്ങി ഇരിക്കുക എന്നുള്ളതല്ല, സമയം ഫിക്സ് ആക്കുക, മാക്സിമം അത് കീപ്പ് ചെയ്യാനായിട്ട് നോക്കുക. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഇൻ്റർവ്യൂ എന്തെങ്കിലും ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയെല്ലാം മാറ്റി വയ്ക്കുമല്ലോ. നമ്മളെല്ലാവരോടും പറയും ഇന്ന സമയത്ത് ഞാൻ ബിസിയാണ് കേട്ടോ, ഇന്ന മീറ്റിംഗ് ഉണ്ട് കേട്ടോ, ഇന്ന കാര്യമുണ്ട് കേട്ടോ, ബാക്കി എല്ലാവരും എല്ലാം മാറ്റി വയ്ക്കും. പേഴ്സണൽ പ്രെയറിന് ഇരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഒരു വിസിറ്റർ വരിക. ആരെങ്കിലും സന്ദർശിക്കാൻ വരുമ്പോൾ നമ്മൾ ആ പേഴ്സണൽ പ്രെയർ സാരില്ല, അയാൾ വന്നല്ലോ. നോ, നമുക്ക് പറയാൻ പറ്റണം, this is the time for my personal prayer. ഇനി വല്ലാണ്ട് അത്യാവശ്യമുള്ള കാര്യമാണെങ്കിൽ, വല്ലാണ്ട് എന്താ പറയുക, ആരെങ്കിലും അർജൻറ്റായിട്ട് നമ്മുടെ സഹായം ആവശ്യമുണ്ടെങ്കിൽ ആ സമയത്ത് ഞാൻ സഹായിച്ചില്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിക്കും, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അർജൻറ്റായിട്ടുള്ള ചാരിറ്റിയുടെ ബേസിസിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യാമെന്നല്ലാതെ നമ്മൾ പേഴ്സണൽ പ്രെയറിൻ്റെ സമയം വളരെ പരിപാവനമായി നമ്മൾ തന്നെ കാണണം. If I respect the time of my personal prayer, others also will respect. എൻ്റെ പേഴ്സണൽ പ്രെയറിൻ്റെ സമയം ഞാൻ തന്നെ ബഹുമാനിക്കണ്ടേ, എന്നാലല്ലേ മറ്റുള്ളവർ ബഹുമാനിക്കൂ. അതുപോലെ സ്ഥലം സ്ഥലം ഒരുക്കുക, സ്ഥലം ഒരുക്കണം, സ്ഥലം ഒരുക്കണം. പിന്നെ ഒരു ചെറിയ നോട്ട്ബുക്കൊക്കെ വയ്ക്കുക. ഓരോ ദിവസം ഡേറ്റ് ഇട്ട് പേഴ്സണൽ പ്രെയറിൻ്റെ ഒരു ടോപ്പിക്ക് നിശ്ചയിക്കുക, അല്ലെങ്കിൽ ഒരു ദൈവവചന ഭാഗം, എന്നിട്ട് അതിൻ്റെ പേഴ്സണൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതൊന്ന് ജസ്റ്റ് ഷോർട്ടായിട്ട് എഴുതി വയ്ക്കുക. അതങ്ങനെ തന്നെ ഫോളോ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എന്തെങ്കിലും ഫോളോ ചെയ്യുമല്ലോ. അറ്റ് the end review എഴുതുക.
പേഴ്സണൽ പ്രെയറിന് ഇന്ന് എന്തൊക്കെ സംഭവിച്ചു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് നമുക്ക് തന്നെ അതെടുത്ത് നോക്കും, ഓ ഇന്ന ദിവസം ഞാൻ ഇന്നത് ചെയ്തപ്പോൾ ഇന്ന ഇൻസ്പിറേഷൻ കിട്ടി, ഇന്ന ഇൻസൈറ്റ് കിട്ടി, ഇന്ന് ഈശോയോടാണ് പ്രാർത്ഥിച്ചത്, അല്ലെങ്കിൽ ഇന്ന് പരിശുദ്ധ റുഹായോടാണ് പ്രാർത്ഥിച്ചത്, അല്ലെങ്കിൽ അബ്ബാ പിതാവിനോടാണ് പ്രാർത്ഥിച്ചത്. അതൊക്കെ എഴുതി വയ്ക്കുക. എഴുതി വയ്ക്കുമ്പോൾ അതൊന്നും കൂടെ റൂട്ടഡ് ആവും, രൂഢമൂലമാകും. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തീരെ ഇൻട്രസ്റ്റ് ഇല്ലാത്ത സമയത്ത് ഈ എഴുതി വെച്ചതൊക്കെ ഒന്ന് വായിച്ച് നോക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഉഷാറാവും. അപ്പോൾ ചെറിയൊരു നോട്ട്ബുക്ക് വയ്ക്കുക, സ്വന്തമായിട്ടുള്ള പേഴ്സണൽ ബൈബിള് തന്നെ ഉപയോഗിക്കുക. വളരെ റെസ്പെക്റ്റോടുകൂടെ അണ്ടർലൈനൊക്കെ ചെയ്യാം, മാർക്കിംഗ് ചെയ്യാം, റെസ്പെക്റ്റോടുകൂടെ വളരെ നീറ്റായിട്ട്. പിന്നെ മാലാഖമാരൊക്കെ വിളിക്കുക, പ്രത്യേകിച്ച് മിഖായേൽ മുഖ്യദൂതൻ, റഫായേൽ മുഖ്യദൂതൻ, ഗബ്രിയേൽ മുഖ്യദൂതൻ, അവരൊക്കെ വിളിക്കുക. അപ്പോൾ എല്ലാ സന്നാഹങ്ങളോടും കൂടെ പ്രിപ്പറേഷനോടും കൂടെ പേഴ്സണൽ പ്രെയറിന് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു തടസ്സം ഉണ്ടാവില്ല, ഒരു ബോറിങ്ങും നമുക്ക് അനുഭവപ്പെടില്ല. പിന്നെ ഈശോയോട് നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുക, ഫോക്കസ് ഈശോയിലേക്ക് തന്നെ. ഈശോ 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 എന്നോട് സംസാരിക്കണേ. എന്നിട്ട് ദൈവവചനം വായിക്കുമ്പോൾ ഒരു വചനം എടുത്ത് ഈശോ ഇതിൻ്റെ അർത്ഥം എന്താ, ഈശോയോട് തന്നെ ചോദിക്കുക, അല്ലെങ്കിൽ പരിശുദ്ധ റുഹായോട് ചോദിക്കുക, ഇതിൻ്റെ അർത്ഥം എന്താ, ഇതെന്താ, ഈശോ ഇന്ന കാര്യം ചെയ്തപ്പോൾ എന്താ ഉദ്ദേശിച്ചേ, ഈശോയുടെ ഉള്ളിൽ എന്തായിരുന്നു ഫീലിങ്. ദൈവത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കാൻ നമുക്ക് പറ്റും ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ. ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യുന്നതിന് മുമ്പ് വോക്കൽ പ്രെയർ ചെല്ലണം. അപ്പോൾ പേഴ്സണൽ പ്രെയറിൻ്റെ തുടക്കത്തിൽ കുറച്ച് നേരം വാചിക പ്രാർത്ഥനയുടെ സമയമായിരിക്കട്ടെ. വോക്കൽ പ്രെയർ, കുറച്ച് പ്രാർത്ഥനകൾ ഉറക്കെ ചെല്ലുക, ഒരു ജപമാല ഉറക്കെ ചെല്ലുക, അല്ലെങ്കിൽ ഒരു ദൈവവചന ഭാഗം ഉറക്കെ വായിക്കുക, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ചില പ്രെയറുകൾ ഉറക്കെ ചെല്ലുക. സോ നമുക്ക് തന്നെയും മറ്റുള്ളവർക്കും ദൈവത്തിനും എല്ലാവർക്കും മനസ്സിലാവും എന്ത്, Personal prayer is very important for me. അങ്ങനെ ചില നല്ല ശീലങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ചിലപ്പോൾ അത് മറ്റുള്ളവർക്കൊരു മാതൃകയായിരിക്കും. ചിലരൊക്കെ നമ്മളെ കണ്ട് ഓ എനിക്കും വേണമല്ലോ പേഴ്സണൽ പ്രെയർ. ദൈവമായിട്ടുള്ള ബന്ധം is very very important. നമ്മൾ മരിക്കുന്ന സമയത്തും സ്വർഗത്തിലേക്ക് പോണ സമയത്ത്, അന്ത്യവിധിയുടെ സമയത്ത്, അല്ലെങ്കിൽ ഈശോ രണ്ടാമത് വരുന്ന സമയത്ത്, ആ സമയത്ത് ചിന്തിച്ചാൽ പോരാ, മുൻകൂട്ടി ഒരുങ്ങിയിരിക്കണം. ഹൃദയങ്ങളെ പരിശോധിക്കുന്ന കർത്താവ് ഹൃദയം എങ്ങനെയാ നോക്കിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ ഈ ഹൃദയത്തിനെ ഒരുക്കിയെടുക്കാനാണ് നമ്മൾ മെല്ലെ മെല്ലെ പഠിച്ചു വരണേ. അതിന് വോക്കൽ പ്രെയർ നമ്മളെ ഒത്തിരി സഹായിക്കും.
എത്രമാത്രം വാചിക പ്രാർത്ഥനയിൽ നമ്മൾ ഇമ്പ്രൂവ് ആകുന്നോ അത്രമാത്രം നമുക്ക് ദൈവവചനം കൂടുതൽ ഷാർപ്പായിട്ടും കൂടുതൽ ഡീപ്പായിട്ടും ധ്യാനിക്കാനായിട്ട് പറ്റും. അതൊരു സ്വഭാവമായിട്ട് മാറും, ഒരു ശീലമായിട്ട് മാറും. അങ്ങനെ ദൈവത്തിലേക്ക് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങൾ, കണ്ണുകൾ, കാതുകളൊക്കെ തിരിയുമ്പോൾ നമ്മൾ കൂടുതൽ പ്രകാശമുള്ളവരായിട്ട് മാറും, പ്രകാശിതരായിട്ട് മാറും. അങ്ങനെ ഈ ദൈവപ്രകാശത്തിൽ ജീവിക്കുമ്പോൾ അന്ധകാര ശക്തികൾക്ക് നമ്മുടെ മേലെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവില്ല. പ്രലോഭകനായ എതിരാളി പ്രലോഭിപ്പിക്കുമ്പോൾ അതിൽ നമ്മൾ വീഴണ്ടല്ലോ. പ്രലോഭകൻ പ്രലോഭിപ്പിച്ചോട്ടെ, നമ്മൾ വീഴണ്ട. അങ്ങനെ പ്രലോഭനത്തിൽ വീഴാതിരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പ്രകാശത്തിൽ നിലനിൽക്കണം. ദൈവവചനം പറയുന്നുണ്ടല്ലോ, രാത്രിയിൽ ഇരുട്ടിൽ നടക്കുന്നവൻ കാൽ തട്ടി വീഴുന്നു, പ്രകാശത്തിൽ നടക്കുന്നവൻ വീഴുന്നില്ല. അപ്പോൾ പേഴ്സണൽ പ്രെയറിലൂടെ നമുക്ക് ദൈവിക പ്രകാശത്തിൽ ജീവിക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണൽ പ്രെയറിൽ ഇങ്ങനെ ഇമ്പ്രൂവ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവിൻ്റെ, സോളിൻ്റെ ആന്തരിക ശക്തികൾ, ഇന്നർ പവറുകൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു തലത്തിലേക്ക് വളരാനായിട്ട് നമുക്ക് പറ്റും. C C C പറയുന്നുണ്ട്, the powers of our soul, human soul. ഉത്ഭവപാപത്തിന് മുമ്പ് സോളിൻ്റെ, നമ്മുടെ ആത്മാവിൻ്റെ ആന്തരിക ശക്തികൾക്ക് നമ്മുടെ ശരീരത്തിൻ്റെ മേലൊക്കെ നല്ല നിയന്ത്രണം ഉണ്ടായിരുന്നു. ആത്മാവ് വിചാരിച്ചെടുത്ത് ശരീരം പോകുമായിരുന്നു. പിന്നെ ഈ പ്രാർത്ഥന കുറയുമ്പോഴാണ് ശരീരം വിചാരിച്ചെടുത്ത് നമ്മൾ ആത്മാവിനെ കൊണ്ടുപോകാൻ നോക്കുന്നത്. ശരീരത്തിന് ഉറങ്ങാൻ തോന്നുമ്പോൾ പ്രാർത്ഥിക്കില്ല, ആത്മാവിൻ്റെ ആവശ്യം, ആത്മാവിൻ്റെ അഭിലാഷം നടക്കില്ല. ശരീരത്തിന് മടി വരുമ്പോൾ പിന്നെ പ്രാർത്ഥിക്കില്ല. ശരീരത്തിൽ ജഡിക പാപമുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ വോക്കൽ പ്രെയർ നമ്മളെ സഹായിക്കും ഈവൻ ജഡിക പാപങ്ങളിൽ വീഴാതിരിക്കാൻ. ഉറക്കെ പ്രാർത്ഥിക്കുന്നത് നമ്മളെ സഹായിക്കും. ജഡികാസക്തിയിൽ അല്ലെങ്കിൽ ലസ്റ്റിൻ്റെ അരൂപിയിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ആ ഒരു അന്ധകാര സ്വാധീനത്തിൽ ജീവിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് കർത്താവിൻ്റെ പ്രകാശത്തിൽ ജീവിക്കുകയല്ലേ. നമ്മൾ നമ്മുടെ ശരീരത്തിനെ തന്നെ എന്തിനു വഞ്ചിക്കണം?
പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിന് നിറഞ്ഞ് വസിക്കണം നമ്മുടെ ഹോൾ ബീയിങ്ങിൽ. അപ്പം ആ ശരീരം പരിപാവനമായി കാത്തു സൂക്ഷിക്കാനായിട്ട് ലസ്റ്റിൻ്റെ അരൂപികളിൽ വീഴാതെ, ജഡികാസക്തിയുടെ അരൂപികളിൽ വീഴാതെ നല്ല ദൈവമകളായിട്ട് ദൈവമകനായിട്ട് നല്ല യഥാർത്ഥമായ സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കണമെങ്കിൽ പ്രാർത്ഥന വേണം. ദൈവത്തിനെല്ലാം അറിയാലോ, ദൈവമെല്ലാം ചെയ്തോളൂലോ എന്ന് പറയാതെ ദൈവം നമുക്ക് തന്നിട്ടുള്ള ആ സ്വാതന്ത്ര്യവും സ്വതന്ത്ര ഇച്ഛയും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ പ്രാർത്ഥനയിൽ സമയം ഡെഡിക്കേറ്റ് ചെയ്യണം. പ്രാർത്ഥിക്കാൻ പഠിക്കണം. പ്രാർത്ഥനയിൽ നമ്മൾ പി എച്ച് ഡി ഒക്കെ എടുക്കാൻ പഠിക്കണം. പ്രേയർ പ്രൊഫഷണൽസായി മാറണം. അങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് പ്രാർത്ഥനയായിട്ട് മാറാൻ പറ്റും. അങ്ങനെ ഒരു തലമുണ്ട്, ഹാർട്ട് കോണ്ടംപ്ലേഷൻ, സ്പിരിറ്റ് കോണ്ടംപ്ലേഷൻ. എന്നിട്ട് we become prayer. Mystical പ്രെയറിലൊക്കെ ഇങ്ങനെ ആസ്വദിക്കാൻ, അങ്ങനെ അതിൽ ലയിച്ചിരിക്കാൻ പറ്റുന്നൊരു തലമൊക്കെ വരുമ്പോൾ we become prayer for others. നമ്മൾ പ്രാർത്ഥനയായി മാറും. പ്രാർത്ഥിച്ച് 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 പ്രാർത്ഥനയായി മാറുന്ന ഒരു തലം കൂടിയുണ്ട്. അപ്പം ഇങ്ങനെ തലങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഞാൻ തുടങ്ങട്ടെ, ബേസിക്കായിട്ടുള്ള കാര്യങ്ങളിൽ തുടങ്ങണം. അങ്ങനെ പ്രാർത്ഥന മുന്നോട്ട് മുന്നോട്ടെടുക്കണം. പ്രാർത്ഥനയിലൂടെ നമ്മൾ ഉന്നതങ്ങളിലേക്ക്, സ്വർഗത്തിലേക്ക്, ദൈവത്തിലേക്ക് ഇങ്ങനെ കയറിപ്പോവല്ലേ. ഒരു വണ്ടി ഓടിക്കുമ്പോൾ കയറ്റത്താണെങ്കിൽ ബ്രേക്ക് അങ്ങാനും പിടിച്ച പിന്നെ താഴോട്ട് പോരും. അപ്പം നിർത്തരുത് പ്രാർത്ഥന. ആ ഒരു കയറ്റത്തിൽ, പ്രാർത്ഥനയുടെ കയറ്റത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കണം, നിർത്തരുത്. ഒരു ദിവസം പോലും പേഴ്സണൽ പ്രെയർ നിർത്തരുത്. അങ്ങനെ ആദ്യം ഒരാഴ്ചയ്ക്കുള്ള കമ്മിറ്റ്മെൻറ്റ് എടുക്കുക. ഒരാഴ്ച ഞാൻ പേഴ്സണൽ പ്രെയർ ശരിക്ക് ചെയ്യും, ഇന്ന സമയം തൊട്ട് ഇന്ന സമയം വരെ. അങ്ങനെ അത് രണ്ടാഴ്ചയാക്കി മാറ്റുക, ഒരു മാസമാക്കി മാറ്റുക, നല്ലൊരു സുഹൃതമാക്കി മാറ്റുക. അങ്ങനെ പ്രാർത്ഥന നിങ്ങളുടെ അനുദിന ജീവിതത്തിലെ നല്ലൊരു ശീലമായി മാറട്ടെ, നല്ലൊരു സുകൃതമായി മാറട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ഈശോ തന്നെ നിങ്ങളുടെ നെറ്റിയിൽ കുരിശടയാളം വരച്ച് നിങ്ങളെ ബ്ലെസ് ചെയ്യട്ടെ. കുരിശിൻ്റെ മുദ്ര പതിപ്പിക്കട്ടെ. കൂദാശകളിലൂടെ സ്വീകരിച്ച എല്ലാ വരങ്ങളും ദാനങ്ങളും മുദ്രകളൊക്കെ സജീവമാകട്ടെ. പേഴ്സണൽ പ്രെയറിൽ ഓരോരോ സ്റ്റെപ്പ് കയറി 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 മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ കൊണ്ടും സമാധാനം കൊണ്ടും സമൃദ്ധമായിട്ട് നിറയ്ക്കട്ടെ. Rain the Holy Ruach Lord, reign forevermore.